ഞാൻ ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിലേക്ക് വരികയാണ്. ഇപ്പോൾ BJPയുടെ പ്രതിനിധി ഉന്നയിച്ച കാര്യങ്ങൾ, ഒന്ന്, അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥന്മാർ പറയുന്ന വാദങ്ങളാണ് ഒരു രാഷ്ട്രീയ കക്ഷിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് അതിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഇനി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിയില്ല, എന്നാൽ താൻ കേസ് കൊടു എന്നാണ് അദ്ദേഹത്തോട് പറയാനുള്ളത് എന്നാണ് ഒരു കാര്യം. രണ്ട്, KN Rajanna രാജിവെച്ച കാര്യം. അദ്ദേഹം അതുപോലൊരു മന്ത്രി, ഒരു മന്ത്രിസഭയിൽ അംഗമായിരിക്കെ തൻ്റെ രാഷ്ട്രീയ കക്ഷിയുടെ പരമോന്നത നേതാവ് നടത്തിയൊരു പരാമർശത്തിനെതിരെ സംസാരിച്ചുകൊണ്ട് രംഗത്ത് വന്നെങ്കിൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഏത് പ്രവണത കൊണ്ടാണ് എന്ന് ഒരു നിരീക്ഷകൻ എന്ന നിലയ്ക്ക് അങ്ങേക്ക് ഊഹിക്കാൻ കഴിയും. അത്രയും അസ്വാഭാവികമായ ഒരു പ്രകടനം നടത്തിയ രാജണ്ണയെ നീക്കാൻ ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു എന്നത് കോൺഗ്രസ് ഇന്നലെകളിലെ ചില പ്രശ്നങ്ങളെ അതിജീവിച്ചു കഴിഞ്ഞു. കൃത്യമായ നിലപാടെടുക്കാൻ ആ പാർട്ടിക്ക് ഇപ്പോൾ ചില സമയത്ത് കഴിയുന്നുണ്ട് എന്നതിൻ്റെ തെളിവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ രാജണ്ണയുടെ കാര്യത്തിൽ ഒരഭിപ്രായം. മൂന്ന്, റവന്യൂ ഉദ്യോഗസ്ഥർ ആണ് തൃശ്ശൂരിൽ കള്ളവോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് എന്ന പരാമർശം. ഇതിലും ഈ മൂന്ന് കാര്യങ്ങൾക്ക് താങ്കളുടെ നിരീക്ഷണം ആഗ്രഹിക്കുന്നു ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ.
അത് ശ്രീ ഗോകുൽ ഗോപിനാഥ് വളരെ ഭംഗിയോടെ ചില കാര്യങ്ങളോടെ അവതരിപ്പിച്ചു. സാധാരണ BJP വക്താക്കളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രീതിയാണ് അദ്ദേഹം അവലംബിച്ചത്. അതിൽ അത് കുറേയൊക്കെ വാസ്തവമുണ്ടായിരിക്കാം. പക്ഷെ നമ്മുടെ മുന്നിൽ ഇവിടെ ശ്രീ സമ്പത്തും അത് ചൂണ്ടിക്കാണിച്ചു, ഞാനും ചൂണ്ടിക്കാണിച്ചു. ഞങ്ങൾ സംസാരിക്കുന്നത് ഈ രാജ്യത്തെ ജനങ്ങളുടെ പേരിലാണ്. ഭരണഘടനയുടെ, റിപ്പബ്ലിക്കിൻ്റെ അധികാരികളും ഉത്തരവാദികളുമായ ജനങ്ങൾ, അതാണ് ഈ വി the people എന്ന് എപ്പോഴും നമ്മൾ പറയുന്നത്. വളരെ ഗുരുതരമായ ഒരു ക്രമക്കേട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് സാധാരണ മുൻസിഫ് കോടതിയിലൊക്കെ സിവിൽ കേസ് കൊടുക്കുമ്പോൾ നമ്മൾ പറയുമല്ലോ ഡിലേ, കാലതാമസം എന്നൊക്കെ പറയും. ആ കാലതാമസത്തിൻ്റെ പേരിൽ ചില വാദങ്ങളൊക്കെ എത്ര നല്ലതാണെങ്കിലും അത് റദ്ദായി പോവുകയും ചെയ്യും. പക്ഷേ ഇവിടെ അങ്ങനെ അവസാനിപ്പിക്കാവുന്ന കാര്യമല്ല. ഈ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ പട്ടിക, വോട്ടർ പട്ടിക, അതിൻ്റെ പുതുക്കൽ, നവീകരണം അല്ലെങ്കിൽ നവീകരിക്കപ്പെട്ട പട്ടിക അതിപ്പോൾ പ്രാബല്യത്തിലുണ്ട്. അതിൽ ഗുരുതരമായ വീഴ്ചകളുണ്ട് എന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ട് കഴിഞ്ഞ വർഷം ചോദിച്ചില്ല എന്ന് അതിനൊക്കെ ഒന്നും വല്ല ഉത്തരവ് ഇപ്പോൾ ഇവിടെ ആവശ്യമില്ല. ഇവിടെ പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ പാർട്ടികൾ ഇന്ന് നേരത്തെ പറഞ്ഞതുപോലെ സവിശേഷമായ രീതിയിൽ 300 പാർലമെൻറ്റ് അംഗങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുകയാണ്.
അപ്പോൾ അത് ഒരു വിഷയം തന്നെയാണത്. ആ വിഷയത്തിൽ എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പറയാനുള്ളത്? നിങ്ങൾ സത്യവാങ്മൂലം സമർപ്പിക്കുമോ? നിങ്ങൾ കഴിഞ്ഞ വർഷം എന്തുകൊണ്ടത് പറഞ്ഞില്ല? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അത് കോടതിയിൽ പോകുമ്പോൾ നമുക്ക് അവിടെ വിശദീകരിക്കാം. കോടതിയിലാണല്ലോ കാര്യങ്ങളൊക്കെ പറയേണ്ടത്. ഡിലേ കണ്ടോൺ ചെയ്യണമെന്നൊക്കെ നമ്മൾ കോടതിയിൽ പറയാറുണ്ട്. അതൊക്കെ അവിടെ തീർക്കാവുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ അതിനെല്ലാം അപ്പുറത്ത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ അപ്രകാരം ദുർബലപ്പെടുത്തുന്ന, അതിൻ്റെ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെടുത്തുന്ന ഒരു അവസ്ഥയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. 65 ലക്ഷം വോട്ടർമാരെ ബീഹാർ എന്നൊരു സംസ്ഥാനത്ത് മാത്രമായി പുറത്താക്കി, പട്ടികയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുമ്പോൾ ഇതൊക്കെ എന്തുകൊണ്ട്, ഏത് കാരണത്തിൻ്റെ പേരിൽ നമുക്കറിയണ്ടേ? അതിന് പകരം അവ്യക്തമായ രീതിയിൽ അവർ മരിച്ചു പോയിട്ടുണ്ടാകാം, അവർ രാജ്യം വിട്ടു പോയിട്ടുണ്ടാകാം, അവർക്ക് ഇരട്ട വോട്ടുണ്ടാകാം എന്നൊക്കെ പറഞ്ഞാൽ പോരാ. നമുക്ക് കാര്യങ്ങൾക്ക് വ്യക്തത വേണം. നാളെ എൻ്റെ വോട്ടർ പട്ടികയിൽ നിന്ന് എൻ്റെ പേര് നീക്കം ചെയ്യാൻ ആരെങ്കിലും തീരുമാനിച്ചാൽ അത് എന്തുകൊണ്ട് എന്ന് ഞാൻ അറിയണ്ടേ, എന്നോട് ചോദിക്കണ്ടേ? അതില്ലാതെ ആ നിയമത്തിൻ്റെതായ സ്വാഭാവിക നീതിയുടെ തത്വങ്ങൾ പാലിക്കാതെ 65 ലക്ഷം പേരെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ബീഹാറിലെ വോട്ട് എന്ന് പറഞ്ഞാൽ അതിന് മൂല്യം കൂടുതലാണ്. അടിയന്തരാവസ്ഥയെ പരാജയപ്പെടുത്തിയ, ആ ഏകാധിപത്യത്തെ പരാജയപ്പെടുത്തിയ വോട്ടർമാരാണ് ബീഹാറിലുള്ളത്. അപ്പോൾ അവർ അത്ര ജനാധിപത്യത്തിൽ അറിയാത്ത ഒരു അജ്ഞത പുലർത്തുന്ന ആളുകളൊന്നുമല്ല. അപ്പോൾ അങ്ങനെയൊരു സംസ്ഥാനത്ത് തെരഞ്ഞു പിടിച്ച് 65 ലക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും കിട്ടാവുന്ന ഒരു ഭൂരിപക്ഷമുണ്ടല്ലോ, അതിനെയൊക്കെ അട്ടിമറിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം അവിടെ നടന്നിരിക്കുന്നു. അത് തുടക്കം മാത്രമാണ്. ഇനിയുണ്ടല്ലോ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ, അവിടെയെല്ലാം ഇത് ആവർത്തിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഇത് ആവർത്തിക്കാതിരിക്കുന്നതിന്, സംഭവിച്ച തെറ്റ് തിരുത്തുന്നതിന് ഒരു ശബ്ദമായിട്ടാണ് പ്രതിപക്ഷത്തിൻ്റെ ശബ്ദത്തെ ഞാൻ കാണുന്നത്. ഞാനിവിടെ ഇപ്പോൾ ഗോകുൽ പറഞ്ഞതുപോലെ ഇലക്ഷൻ കമ്മീഷൻ്റെ വക്താവല്ല ഗോകുൽ എന്ന് പറഞ്ഞതുപോലെ ഞാൻ രാഹുൽ ഗാന്ധിയുടെ വക്താവുമല്ല. അവിടെ അവർക്കൊക്കെ പല പാളിച്ചകളും ആ പാർട്ടിക്ക് സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ ആ പാളിച്ചകൾക്കെല്ലാം അപ്പുറത്ത് ഗുരുതരമായ ഒരു വിഷയം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ, അത് ഇന്ത്യയിലെ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്ത് അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, നമ്മളെപ്പോലുള്ളവർ ഇതുപോലെ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ മഹത്തരം എന്ന് നമ്മൾ എപ്പോഴും വിശേഷിപ്പിച്ചിരുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ, നമ്മുടെ പാർലമെൻ്ററി ഡെമോക്രസിയുടെ പ്രവർത്തനത്തിൽ അതിനുള്ള വലിയ ഗുരുതരമായ, അതീവ ഗുരുതരമായ, മാരകമായ ഒരു വൈകല്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മൗനം പാലിക്കാൻ കഴിയില്ല. അവർ രംഗത്ത് വരണം. ചോദിക്കേണ്ടവരോട് ചോദ്യങ്ങളും വിശദീകരണങ്ങളും അവർ ചോദിക്കണം. നമുക്ക് വ്യക്തത, ഈ നഷ്ടപ്പെട്ട വിശ്വാസ്യത വീണ്ടെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള വ്യക്തത ഈ വിഷയത്തിൽ നൽകുന്നതിനുള്ള ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. കാരണം അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ലോകത്തിൽ തന്നെ ഇതുപോലൊരു സ്ഥാപനം വേറെയില്ല, അമേരിക്കയിൽ പോലുമില്ല. അമേരിക്കയിലൊക്കെ ഉള്ളത് ഓരോ സംസ്ഥാനത്തിനും ഓരോ നിയമവും ഓരോ കമ്മീഷനും കമ്മീഷൻ്റെ പ്രവർത്തന രീതിയും ഒക്കെയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് യാതൊരു മാതൃകയും 1950-ലോ 52-ലോ നമ്മുടെ മുമ്പിലില്ലായിരുന്നു ഒരു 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 മാതൃകയാക്കുന്നതിന്. അങ്ങനെ ഒരു മാതൃകയുമില്ലാതെ നമ്മുടേതായ വിവേകം, രാഷ്ട്രീയ വിവേകം, ജനാധിപത്യ ബോധം, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രൂപപ്പെടുത്തിയെടുത്ത് വളർത്തിക്കൊണ്ടുവന്നത് TN ശേഷനെ പോലെയുള്ള അതീവമായ ജനപിന്തുണയും ജനസമ്മതിയും നേടിയ കമ്മീഷണർമാരിലൂടെ, അങ്ങനെ പലരിലൂടെയും, ഞാൻ ശേഷനെ മാത്രമായി പേരെടുത്ത് പറയുകയല്ല, അങ്ങനെ പലരിലൂടെയും നമ്മൾ വികസിപ്പിച്ചെടുത്ത ഈ വ്യവസ്ഥ, ഈ സമ്പ്രദായം, അത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് മാതൃകയായി സ്വീകരിക്കുന്ന ഒരു അവസ്ഥയുള്ളപ്പോൾ അവിടെയാണ് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ നിഷ്പക്ഷത, സത്യസന്ധത, സുതാര്യത എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വോട്ടർ പട്ടിക എന്നുള്ളത്, സമ്മതിദായകരുടെ പട്ടിക. ആ പട്ടികയിൽ കൃത്രിമമായി പേരുകൾ ചേർക്കപ്പെട്ടിരിക്കുന്നു, കൃത്രിമമായി പേരുകൾ നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത് വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു പട്ടികയാണ് എന്ന് നമുക്ക് തോന്നിയാൽ ആ നിമിഷം അവിടെ അവസാനിച്ചു നമ്മുടെ ജനാധിപത്യത്തിൽ നമുക്കുള്ള വിശ്വാസം. അതെങ്ങനെ വീണ്ടെടുക്കാൻ കഴിയും? നഷ്ടപ്പെട്ടത് എങ്ങനെ റീഗെയിൻ ചെയ്യാൻ കഴിയും? അതിനുള്ള ഉത്തരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് നമ്മൾ ഭാരതത്തിലെ ജനങ്ങൾ, സമ്മതിദായകർ, വോട്ടർമാർ പ്രതീക്ഷിക്കുന്നത്.
യെസ്.